മതങ്ങളെക്കുറിച്ച് ധാരാളം പേര് സംസാരിച്ചിട്ടുണ്ട്, സംസാരിക്കുന്നുമുണ്ട്. എന്നാൽ മതമെന്ന ഒറ്റ വാക്കിൽ മതങ്ങളെക്കുറിച്ച് സംസാരിക്കാനായി സാധിക്കുമോ എന്നാണ് നാം ചിന്തിക്കുന്നത്. മതമെന്ന ഒറ്റ വാക്കിൽ എല്ലാ മതസങ്കല്പങ്ങളെയും കൂട്ടിച്ചേർക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. അത് പലപ്പോഴും പറയുന്ന കാര്യങ്ങൾക്ക് വ്യക്തത നൽകുകയില്ല. മതത്തെ പലരും മനസ്സിലാക്കുന്നത് ദൈവവിശ്വാസികളുടെ ഒരു കൂട്ടമെന്നാണ്. എന്നാൽ ദൈവമെന്ന സങ്കല്പത്തിൽ വിശ്വസിക്കാത്ത മതങ്ങളുമുണ്ട്. ബുദ്ധമതം, ബുദ്ധമതത്തിലെ അധികം പേരും ദൈവസങ്കല്പത്തിൽ വിശ്വസിക്കുന്ന ആളുകളല്ല. അങ്ങനെയാണെങ്കിൽ മതമെന്നത് ദൈവവുമായി ബന്ധപ്പെട്ട ആളുകളുടെ കൂട്ടായ്മയാണ് എന്ന നിർവചനം പലപ്പോഴും ശരിയായെന്ന് വരികയില്ല. അതുപോലെ തന്നെ മനുഷ്യബന്ധങ്ങളെക്കുറിച്ച് മതങ്ങൾ പറയുന്നത് വളരെ വ്യത്യസ്തമായ രീതിയിലാണ്. ക്രിസ്തുമതം പറയുന്നത് എല്ലാ മനുഷ്യരും ദൈവത്തിൽ നിന്നുണ്ടായി, ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലും ഉണ്ടായി എന്നാണ് ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ ആരംഭത്തിൽ അത് പറയുന്നുണ്ട്. പഴയ നിയമത്തിൽ പറയുന്ന ഇതേ ആശയങ്ങൾ തന്നെ പുതിയ നിയമവും ആവർത്തിക്കുന്നുണ്ട്. യേശുക്രിസ്തു തൻ്റെ ജീവിതത്തിൽ നിന്ന് ആരെയും മാറ്റി നിർത്താനായിട്ട് ശ്രമിച്ചില്ല. യഹൂദന്മാർ സാധാരണ മാറ്റി നിർത്തിയിരുന്ന സമറിയാക്കാരെക്കുറിച്ച് യേശുക്രിസ്തു വളരെ പുകഴ്ത്തി സംസാരിക്കുന്നുണ്ട്. അവരുടെ ഗ്രാമങ്ങളിൽ യേശുക്രിസ്തു പോയി വചനം പങ്കുവയ്ക്കുന്നുണ്ട്. അവരുടെ ഗ്രാമങ്ങളിൽ നിന്ന് യേശുക്രിസ്തു ആഹാരം വാങ്ങിച്ച് കഴിക്കുന്നുണ്ട്. അതായത് മനുഷ്യബന്ധങ്ങളെക്കുറിച്ച് മതങ്ങൾ പറയുന്നത് വളരെ വ്യത്യസ്തമായ രീതിയിലാണ്. ചില മതങ്ങൾ ഒരുപക്ഷേ പറയുന്നത് ഇങ്ങനെയാണ്: എല്ലാവരും ദൈവത്തിൻ്റെ ശരീരത്തിൽ നിന്നുണ്ടായവരല്ല, ദൈവത്തിൽ നിന്നുണ്ടായവരല്ല. മനുഷ്യരിൽ കുറേ പേര് ദൈവത്തിൽ നിന്നുണ്ടായി, ബാക്കിയുള്ളവർ ദൈവത്തിൽ നിന്നുണ്ടായവരല്ല. ദൈവത്തിൽ നിന്നുണ്ടാകാത്ത ആളുകളെ താഴ്ന്നവരായി കണക്കാക്കാമെന്നാണ് അങ്ങനെയുള്ള മതസങ്കല്പങ്ങൾ പഠിപ്പിക്കുക. എന്നാൽ മറ്റു ചില മതങ്ങൾ പറയുന്നത് ഇങ്ങനെയാണ്: അവരുടെ മതത്തിൽപ്പെട്ടവർക്ക് മാത്രമേ ജീവിക്കാനായിട്ട് അവകാശമുള്ളൂ, ബാക്കിയുള്ളവരെ കൊല്ലുന്നത് പോലും ഒരു പുണ്യപ്രവൃത്തിയാണ് എന്ന്. യേശുക്രിസ്തു ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞു, നിങ്ങളെ കൊല്ലുന്നവര് അവരുടെ ദൈവത്തിന് ബലിയർപ്പിക്കുന്നതായി കരുതുന്ന സമയം വരുമെന്ന് യേശുക്രിസ്തു നേരത്തെ തന്നെ പ്രവചിച്ചിരുന്നു. അങ്ങനെയാണെങ്കിൽ മനുഷ്യബന്ധങ്ങളെക്കുറിച്ച് പറയുമ്പോൾ മതങ്ങൾ വ്യത്യസ്തമായ രീതിയിലാണ് സംസാരിക്കുന്നത്. മതങ്ങൾ അങ്ങനെ പറയുന്നു, മതങ്ങൾ ഇങ്ങനെ പറയുന്നു എന്ന് പറഞ്ഞ് ആർക്കും ഒരു പൊതുവാക്കുകൊണ്ട് മതത്തെക്കുറിച്ച് സംസാരിക്കാനായി പറ്റുകയില്ല. ഇങ്ങനെ വളരെ വ്യത്യസ്തമായ ആചാരക്കൂട്ടങ്ങളും പഠനങ്ങളുമുള്ള സമൂഹങ്ങളാണ് മതങ്ങൾ.
ഒരു മതം പറയുന്നതിൽ നിന്ന് വളരെ വ്യത്യസ്തമായ രീതിയിലാണ് മറ്റൊരു മതം ദൈവത്തെക്കുറിച്ചും മനുഷ്യരെക്കുറിച്ചും സംസാരിക്കുന്നത്. ഗാന്ധിയുടെ മതചിന്തയായിരുന്നില്ല ഗാന്ധിയെ കൊന്നവരുടെ മതചിന്ത. രണ്ടുപേർക്കും മതചിന്തയുണ്ടായിരുന്നു, പക്ഷേ വളരെ വ്യത്യസ്തമായ ദൈവസങ്കല്പവും മതചിന്തകളുമാണ് അവർക്കുണ്ടായിരുന്നത്. യേശുവിൻ്റെ കൂടെയുണ്ടായിരുന്ന വിശുദ്ധ പത്രോസിനുണ്ടായിരുന്ന മതചിന്തയല്ല യൂദാസിനുണ്ടായിരുന്ന മതചിന്ത, വളരെ വ്യത്യസ്തമായിരുന്നു. യേശുക്രിസ്തുവിൻ്റെ കാലത്തുണ്ടായിരുന്ന ഫരിസേയർക്കും നിയമജ്ഞർക്കും യഹൂദ പുരോഹിതന്മാർക്കും ഉണ്ടായിരുന്ന മതചിന്തയല്ല യേശുക്രിസ്തുവിനുണ്ടായിരുന്നത്. യേശുക്രിസ്തു അവർ പറഞ്ഞതിൽ നിന്ന് വളരെ വ്യത്യസ്തമായ രീതിയിലാണ് സംസാരിച്ചത്. മദർ തെരേസയുടെ മതചിന്തയല്ല മത തീവ്രവാദികൾക്ക് ഉള്ളത്. ക്രിസ്തുമതത്തിൻ്റെ അഞ്ച് അടിസ്ഥാന തൂണുകൾ സത്യം, നീതി, സാഹോദര്യം, സമത്വം, സ്വാതന്ത്ര്യം എന്നിവയാണ്. ക്രിസ്തുമതം ഇങ്ങനെ പഠിപ്പിക്കുന്നു, ഈ അഞ്ച് മൂല്യങ്ങളും ഈ ലോകത്തിലുള്ള എല്ലാവർക്കും ഒരുപോലെ അവകാശപ്പെട്ടതാണ്. പ്രത്യേക അടിയന്തര സാഹചര്യങ്ങളില്ല എങ്കിൽ ഈ മൂല്യങ്ങളെല്ലാം എല്ലാവർക്കും ഒരുപോലെ അവകാശപ്പെട്ടത് ആണ്. മതങ്ങളെ പുകഴ്ത്തിയും താഴ്ത്തിയുമൊക്കെ സംസാരിക്കുന്ന ആളുകൾ ഏത് മതത്തെക്കുറിച്ചാണ് അവർ സംസാരിക്കുന്നത് എന്ന കാര്യം വ്യക്തമാക്കുന്നില്ല എങ്കിൽ അവരുടെ പ്രസ്താവനകളെല്ലാം തന്നെ അവ്യക്തമാണ്. അതുപോലെ തന്നെ ആ പ്രസ്താവനകൾ അബദ്ധപരവുമായി തീരാനുള്ള സാധ്യതയുണ്ട്. എല്ലാ മതചിന്തകളും മനുഷ്യനെ മയക്കുന്ന മയക്കുമരുന്നാണോ? അതിനാൽ മതമെന്ന ഒറ്റ വാക്കുകൊണ്ട് മതങ്ങളെക്കുറിച്ച് സംസാരിക്കാനായിട്ട് സാധിക്കുകയില്ല. ഞാനൊരു ക്രിസ്ത്യാനിയായി ഇപ്പോൾ തുടരാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്നെയോ മറ്റുള്ളവരെയോ ഒരു രീതിയിൽ ഉപദ്രവിക്കരുതെന്നാണ് ക്രിസ്തുമതം പറയുന്നത്. ക്രിസ്തുമതത്തിൻ്റെ അടിസ്ഥാന ഗ്രന്ഥമായ പുതിയ നിയമം അതാണ് പഠിപ്പിക്കുന്നത്. യേശുക്രിസ്തു അതാണ് പഠിപ്പിച്ചത്. അതിനാൽ മതങ്ങളെക്കുറിച്ചുള്ള സംസാരം എപ്പോഴും വ്യക്തതയുള്ള സംസാരമായി മാറേണ്ടതാണ്. മനുഷ്യദൈവങ്ങളെ ആരാധിക്കുന്ന മതങ്ങളെക്കുറിച്ചാണോ നിങ്ങൾ സംസാരിക്കുന്നത്? മറ്റുള്ളവരെ കൊല്ലുന്നത് പുണ്യപ്രവൃത്തിയാണെന്ന് പറയുന്ന മതങ്ങളെക്കുറിച്ചാണോ നിങ്ങൾ സംസാരിക്കുന്നത്? എല്ലാവരും സമന്മാരല്ല, കാരണം ചിലരൊന്നും ദൈവവുമായി യാതൊരു രീതിയിലും ബന്ധപ്പെട്ട രീതിയിൽ സൃഷ്ടിക്കപ്പെട്ടവരല്ല എന്ന് പറയുന്ന മതസങ്കല്പമാണോ നിങ്ങൾക്കുള്ളത്? മതത്തെക്കുറിച്ച് സംസാരിക്കുന്ന ആളുകൾ എപ്പോഴും അവർ ഏത് മതത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത് എന്ന് വ്യക്തമാക്കേണ്ടതാണ്. ക്രിസ്തുമതത്തിൽ തന്നെ എത്രയോ വ്യത്യസ്തമായ ചിന്താഗതികളുള്ള ആളുകളുണ്ട്, എത്രയോ വ്യത്യസ്തമായ പഠനമുള്ള ആളുകളുണ്ട്. എല്ലാ മതങ്ങളെയും കൂട്ടി ഇണക്കി ഒരു വാക്കുകൊണ്ട് മതത്തെക്കുറിച്ച് വിമർശിച്ചോ പുകഴ്ത്തിയോ ഒന്നും സംസാരിക്കാനായിട്ട് ആർക്കും സാധിക്കുകയില്ല. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി പറയുന്നു.